സുരേഷ് ഗോപിയോട് ആരെങ്കിലും പറഞ്ഞോ ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ? പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായത്? മത്സരിച്ചു, തൃശ്ശൂർ എന്ന് പറയപ്പെടുന്ന ഒരു ജില്ലയിൽ നിന്ന് ആ നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു കയറി, അതും വലിയ ഭൂരിപക്ഷത്തിൽ BJPക്ക് ഏറ്റവും പ്രാതിനിധ്യമുള്ള ഒരു മണ്ഡലമായിട്ട് തൃശ്ശൂർ മാറുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ടായി. എന്നിട്ടും സുരേഷ് ഗോപി ഇപ്പോൾ പറയുന്നത് എനിക്ക് ഈ ജനപ്രതിനിധി ആകണ്ട, പകരം എനിക്ക് സിനിമാ നടനായ മതി, എനിക്ക് കൂടുതൽ സമ്പാദിക്കണം, ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എന്തിനാണ് ഇദ്ദേഹം ജനപ്രതിനിധിയായത്?
ഇതന്നും പറഞ്ഞിരുന്നു, മന്ത്രിയായ സമയത്ത്, സത്യപ്രതിജ്ഞ സമയത്തും പറഞ്ഞിരുന്നു, എനിക്ക് സിനിമാ പണിയാണ് ഇഷ്ടം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചോയ്സാണ്, അദ്ദേഹത്തിൻ്റെ ആപ്റ്റിറ്റ്യൂഡ് അങ്ങനെ തന്നെയാണ്. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ വിശ്വാസത്തിൻ്റെ പേരിൽ, പിന്നെ ഗ്ലാമറിൻ്റെ പേരിലും മന്ത്രിയായപ്പെട്ട ആളാണ് അദ്ദേഹം. ആ പിന്നെ ഗ്ലാമർ ഉള്ളതുകൊണ്ടുകൂടിയാണ് തൃശ്ശൂരിൽ അദ്ദേഹം ജയിച്ചതെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിശ്വാസം. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയതും ആ തെരഞ്ഞെടുപ്പിലൂടെ അദ്ദേഹം MP ആയതും തുടർന്ന് മന്ത്രിയായതും. അപ്പോൾ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അത്ഭുതം. ആ അത്ഭുതത്തിൻ്റെ മാജിക് എന്ന് പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപി തന്നെയാണ് എന്നൊരു വിശ്വാസം BJPക്കുണ്ട്. അതിൻ്റെ പേരിലാണ്. അപ്പോൾ കുറച്ചവർക്ക് ജനപിന്തുണ, അതിനോടൊപ്പം പ്ലസ് ഗ്ലാമർ എന്നുള്ളതും കൂടെ ചേർത്തുള്ളൊരു ഫോർമുലയാണ് അവർ നടപ്പാക്കിയത്. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്യും. തന്നെയല്ല, സുരേഷ് ഗോപി ധാരാളം ചലച്ചിത്ര ബാഹ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും മനുഷ്യകാരുണ്യപരമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ. ഇത് അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി റേറ്റിംഗ് വളരെയധികം കൊടുത്തിട്ടുണ്ട്. അതൊരു സേവന പ്രവർത്തനമാണ്. ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് വാസ്തവത്തിലൊരു സേവന പ്രവർത്തനമായിരിക്കേണ്ടതാണ്. മന്ത്രിപ്പണിയും അത് തന്നെയാണ്. അപ്പോൾ ഇത് അദ്ദേഹത്തിന് കൊണ്ടുപോകാൻ കഴിയുമെന്നൊരു കണക്കുകൂട്ടലാണ് പ്രത്യേകിച്ചും അമിത്ഷായ്ക്കുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് അദ്ദേഹത്തിനെ സജസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് പക്ഷേ ഇപ്പോൾ സുരേഷ് ഗോപി എപ്പോഴും ഇങ്ങനെയാണ്, മനസ്സിൽ വരുന്നത് തുറന്നങ്ങ് പറയും. വളരെ ഓപ്പണായിട്ടും ഫ്രാങ്കായിട്ടുള്ള മനുഷ്യനാണ്. ഈ മന്ത്രിമാർ വായിക്കേണ്ടത് തന്ത്രമുണ്ട്. മന്ത്രി ഒരു തന്ത്രി കൂടിയായിരിക്കും. തന്ത്രി എന്ന് പറഞ്ഞാൽ തന്ത്രം പാലിക്കുന്ന ഒരാളായിരിക്കണം. അതിവിടെ സംഭവിക്കുന്നില്ല. പലപ്പോഴും അദ്ദേഹത്തിന് അതിൻ്റെ ഒരു പക്വത നിലനിർത്താനും കഴിയുന്നില്ല. ഒരു മാടമ്പിത്തം മനോഭാവം പണ്ടേ അദ്ദേഹത്തിലുണ്ട്. അത് ഈ മറ നീക്കി ഇങ്ങനെ പുറത്തു വരും. അതുപോലെ സിനിമ രാഷ്ട്രീയത്തിനപ്പുറം സിനിമക്കാരോടുള്ള ഒരു സ്നേഹം, അതും ഒരു രാഷ്ട്രീയമായിട്ടുള്ള സെൽഫ് ഗോളുകളാക്കി അദ്ദേഹം മൈതാനത്തെ കാഞ്ഞടിച്ച് അത് ഗോളാക്കി മാറ്റുന്നു. പക്ഷേ അത് സെൽഫ് ഗോളുകളാണ്. മുകേഷിൻ്റെ കാര്യത്തിൽ അദ്ദേഹം എടുത്ത നിലപാട്, ഇപ്പോൾ ദുൽഖർ, റഹ്മാൻ പോലുള്ള ആൾക്കാർ വ്യാജ നിർമ്മിതികളായിട്ടുള്ള വാഹനങ്ങൾ കേരളത്തിൽ കൊണ്ടുവരുന്നത് സംബന്ധിച്ച് ഇഡിയും അതുപോലെ കസ്റ്റംസും എടുത്തിട്ടുള്ള നടപടികൾ, അതിനെയൊക്കെ എതിർത്ത് ഒരു കേന്ദ്രമന്ത്രി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തികച്ചും അച്ചടക്ക ലംഘനമാണ്. അച്ചടക്ക ലംഘനവും അതുപോലെ തന്നെ BJPക്ക് ക്ഷീണമുണ്ടാക്കുന്നതുമാണ്.
അതെ അതെ.
അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തീർച്ചയായിട്ടും BJP തന്നെ അദ്ദേഹത്തെ പുറത്താക്കേണ്ടതാണ്. പക്ഷേ BJP അങ്ങനെ ചെയ്യാറില്ല.
സർക്കാർ ജീവനക്കാരുടെ കാര്യത്തിലായാലും സംസ്ഥാന മന്ത്രിസഭകളുടെ കാര്യത്തിലായാലും ഒക്കെ ഇക്കാര്യത്തിൽ സഹിഷ്ണുതയോടുകൂടിയുള്ള ഒരു നിലപാടാണ് BJP നേതൃത്വം കൈക്കൊള്ളുന്നത്. അല്ലെങ്കിൽ എന്നേ ഇദ്ദേഹത്തിനെ മന്ത്രിസഭയിൽ നിന്ന് ഗില്ലറ്റിൻ ചെയ്തേനെ.
പുറത്താക്കിയത്. പക്ഷേ ഇവിടെ ഒരു കാര്യം, താങ്കൾ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയാണ്, ഈ പറയുന്ന പോലെ സന്നദ്ധ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടാറുണ്ട് എന്ന് പറയുമ്പോഴും അതൊക്കെ ഈ ആഫ്റ്റർ ബിഫോർ എന്ന് പറയപ്പെടുന്ന MP പദവി നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ആ ബിഫോർ MP എന്ന് പറയപ്പെടുന്നത് സുരേഷ് ഗോപി ഈ പറഞ്ഞതുപോലെ ആ മനുഷ്യസ്നേഹിയായ, ഈ ജനങ്ങളോട് കൂടുതൽ സംവദിക്കുന്ന, ജനങ്ങളെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അവിടെ കണ്ടത്. ആ വ്യക്തിത്വവും ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്ലാമറും ഈ ജനങ്ങളുടെ ഇടപെടലും ഒക്കെ ആയിരിക്കണം BJPയെയും അമിത്ഷായൊക്കെ ഇദ്ദേഹത്തിനെ ഒരു സ്ഥാനാർത്ഥിയാക്കാമെന്നുള്ള തരത്തിലേക്ക് എത്തിച്ചത്. പക്ഷേ ജയിച്ചു കയറുന്നു, അതിനുശേഷം MP ആകുന്നു. ഒരു നിവേദനം കൊണ്ട് കൊടുക്കുമ്പോൾ പോലും പറയുന്നത് ഇത് എൻ്റെ അടുത്തല്ല തരേണ്ട, പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്കുള്ള സമീപനം സ്വീകരിക്കുന്ന സുരേഷ് ഗോപിയെയും നമുക്കവിടെ കാണേണ്ടി വരുന്നു. അപ്പോൾ അഭിനയിച്ച് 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 ജീവിതത്തിൽ മുഴുവൻ അഭിനയിക്കുന്ന തരത്തിലേക്ക് എത്തപ്പെടുകയും ഈ താങ്കൾ ഈ പറഞ്ഞ മനുഷ്യസ്നേഹവും സന്നദ്ധ സേവനവും ഒക്കെ ഒരു അഭിനയത്തിൻ്റെ ഭാഗമാക്കി മാറ്റുകയും ചെയ്യുന്ന തരത്തിലേക്ക് സുരേഷ് ഗോപി തരം താണു പോയി. ഇപ്പോൾ ഇയാളുടെ പ്രവർത്തനം എന്ന് പറയപ്പെടുന്നത്, ഇയാൾ പറയുന്നത് എത്രയേ ഉള്ളൂ, അതായത് എനിക്ക് പണം വേണം, എനിക്ക് സമ്പത്ത് വേണം, എൻ്റെ കയ്യിലുള്ള കാശ് മുഴുവൻ പോയി കഴിഞ്ഞു, എനിക്ക് സമ്പത്തില്ല, സിനിമയിൽ അഭിനയിക്കുമ്പോൾ അധികം വരുമാനം ലഭിക്കുമായിരുന്നു, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ അധികം വരുമാനമില്ല. രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് വരുമാനത്തിന് വേണ്ടിയിട്ടാണോ? അല്ലല്ലോ. അപ്പോൾ സിനിമാ അഭിനയമാണ് അയാൾക്ക് പറഞ്ഞിട്ടുള്ളെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് എന്താണ്? ആ അഭിനയവുമായിട്ട് മുന്നോട്ട് പോകുക, വെറുതെ ഇതിനകത്തേക്ക് വരണ്ട. ഇവിടെ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ ഇതിൽ നിന്ന് ലഭിക്കുന്ന പോലീസിൻ്റെ സല്യൂട്ടുണ്ട്, പ്രിവിലേജുകളുണ്ട്, ആൾക്കാരുടെ ഇടയിലേക്ക് എത്തപ്പെടുമ്പോൾ കിട്ടുന്ന ചില സ്നേഹങ്ങളുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് ഇദ്ദേഹം ഈ സിനിമയിലെ കമ്മീഷൻ എന്നതിന് മുക്തനായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള പ്രിവിലേജുകൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇദ്ദേഹം ഇറങ്ങിയത്. ഇതിലിറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് ഇത് വെറുതെ ഒരു സാധാരണ പണിയല്ല. ഈ സന്നദ്ധ സേവനം അല്ലെങ്കിൽ ഒരു MP ആയിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ, ജനങ്ങളുടെ പ്രതിനിധിയായിട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ കാര്യമല്ല. അത്രയും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കണം, ആൾക്കാരോടൊപ്പം സഞ്ചരിക്കണം. നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇവിടുത്തെ പ്രതിനിധിയാവാന്ന് വെച്ചാൽ നടക്കുന്ന കാര്യമല്ല. സുരേഷ് ഗോപി ചെയ്യുന്ന അതാണ്. കാരണം സിനിമ അഭിനയമൊക്കെ കഴിഞ്ഞ് ഞാൻ പറ്റിയാൽ ഇവിടെ വരുമ്പോൾ നിങ്ങളെനിക്ക് സല്യൂട്ട് തരിക, നിങ്ങളെന്നെ കാണുമ്പോൾ സ്നേഹിക്കുക, ഓച്ചാനിച്ച് മാറി നിൽക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില സമീപനങ്ങൾ സ്വീകരിക്കുന്ന ഒരു വൃത്തികെട്ട മാടമ്പിയുടെ മനസ്സുണ്ട് സുരേഷ് ഗോപിക്ക്. സത്യത്തിൽ BJP എന്ന് പറയപ്പെടുന്ന പാർട്ടി ഇതിനെ ഒരിക്കലും അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നതല്ല. ചിലപ്പോൾ അമിത്ഷായ്ക്ക് പോലും തോന്നുന്നുണ്ടായിരിക്കും ഇങ്ങനെ ഒരു മരവാഴ എടുത്ത് കേന്ദ്രമന്ത്രിസഭയിൽ വെച്ചത് വലിയ ഗതികേടായി പോയെന്ന്, ഇല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ സുരേഷ് ഗോപി ഒരു സഹമന്ത്രി മാത്രമായതുകൊണ്ടും അവിടെ നല്ല കഴിവുറ്റ മന്ത്രിമാർ ഇതിനെയൊക്കെ പിന്നെ പരിഹരിക്കാൻ, അപ്പുറത്തൂടെ പരിഹരിക്കാൻ അവർക്ക് കഴിവുള്ളതുകൊണ്ട് ഇത് ഏശുന്നില്ല.
അതെ അതെ.
എല്ലാം മിക്കവാറും എല്ലാം മന്ത്രിമാരും
കാരണം ഒരു ക്യാബിനറ്റൊക്കെയാണ് പുള്ളി പ്രതീക്ഷിച്ചിരുന്നത്, അത് കിട്ടിയതുമില്ല.
അതെ ബെസ്റ്റ് പെർഫോമൻസ് നടത്തുന്ന ആൾക്കാരാണ് മിക്കവാറും മന്ത്രിമാരെല്ലാം തന്നെ. അതുകൊണ്ട് ഇവിടെ ഒരു വലിയ പ്രശ്നം, സഹമന്ത്രി എന്ന് പറയുന്നത് സാധാരണഗതി വലിയ റോളൊന്നും ഇല്ലാത്ത ആളാണ്, ഉള്ള കാര്യം പണിയൊന്നും ഇല്ലാത്ത ആളുമാണ്.
അതെ അതെ, വെറുതെ ഒരു സഹമന്ത്രി പദവി.
ഇപ്പം ആ ഉപമന്ത്രി എന്ന് പറയുന്നത് ഇപ്പം നിർത്തലാക്കി, കാരണം ഒരു പണിയില്ല, ഒരു പണിയില്ലാതെ നടക്കുന്നവരാ.
അതെ അതെ
kerala ത്തിൽ വന്ന് മുഖ്യമന്ത്രിയെ ചീത്ത പറയാനായിരുന്നു വി മുരളീധരൻ സഹമന്ത്രിയായിരുന്നു ഇപ്പോൾ കൂടുതൽ സമയം ചെലവഴിച്ചത്. മിക്ക സമയത്ത് ഈ സഹമന്ത്രിമാരെല്ലാം kerala ത്തിലാണ് ആണേ.
അതെ അതെ അതെ
സാധാരണ എല്ലാ കേസിലും അല്ല, ഇപ്പോൾ ജോർജ് കുര്യൻ്റെ കാര്യത്തിൽ അങ്ങനല്ല, അദ്ദേഹം കുറേയൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
പക്ഷേ മറ്റു മന്ത്രിമാർ വി മുരളീധരനുള്ളപ്പോൾ സ്ഥിരം ഇവിടെ kerala ത്തിൽ തന്നെ.
അല്ല, ജോർജ് കുര്യൻ ഒരു യഥാർത്ഥ രാഷ്ട്രീയ പൊളിറ്റീഷ്യനാണ്.
അതുകൊണ്ട് നമുക്കത്
അതുകൊണ്ട് പുള്ളിക്കറിയാം അത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്, അത് നയം അറിയാം.
യഥാർത്ഥ പൊളിച്ച് നയമറിയാം, അദ്ദേഹത്തിൻ്റെ അഭിനയമല്ല,
അത് മാത്രമല്ല BJPയുടെ ലൈൻ എന്താണെന്നും പുള്ളിക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് ആ BJPയുടെ ഭാഗം ചേർന്ന് ഓരം ചേർന്ന് പോകാൻ അദ്ദേഹത്തിന് അറിയാം.
കൃത്യമായിട്ടറിയാം. ആ പറഞ്ഞു കൊടുക്കണ്ട.
അദ്ദേഹത്തിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ കഥാപാത്രം അങ്ങനെയല്ല, ഇദ്ദേഹത്തിന് ഇതൊന്നും അറിയില്ല, ഏത് രാഷ്ട്രീയം എന്നുള്ളതല്ല.
ആ ആ
ഞാൻ പറഞ്ഞു അവിടെയാണ് ഈ പ്രിവിലേജിന്റെ കാര്യം പറഞ്ഞത്. പ്രിവിലേജ് നോക്കി പുള്ളി ഒന്ന് ജനാധിപത്യത്തിലേക്ക് ഇറങ്ങി ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിലെത്തുമ്പോൾ തന്നെ ഞാൻ MP ആയി കഴിഞ്ഞാൽ എന്തോ സംഭവമായി എന്ന് തോന്നിയതിലാണ് പ്രശ്നം.
ആ അതെ അതെ, ആ
അവിടെ തീർന്നു എന്ന് വിചാരിച്ചു.
അതെ,
2.5 മണിക്കൂറിലെ ഒരു സിനിമയാണ് ഈ 5 വർഷത്തെ ഭരണമെന്ന് പുള്ളി മനസ്സിലാക്കിയില്ല. അവിടെയാണ് തെറ്റിയത്.
തെറ്റാണ്, അവിടെ വലിയ തെറ്റ് എന്ന് മാത്രമല്ല, പരകായ പ്രവേശം നടത്തിയിരിക്കുക. ഭരത് ചന്ദ്രനും അതുപോലെ കമ്മീഷണറും ഒക്കെ പുള്ളിയിലേക്ക് പരകായ പ്രവേശം, ജസ്റ്റ് റിമെമ്പർ that എന്നുള്ള ആ മോഡിലാണ് പുള്ളി സംസാരിക്കുന്നത്. തൃശ്ശൂർ അതല്ലേ, ആര് ആര് ഞാൻ ആരെന്നാ വിചാരിച്ചിരിക്കും, ഇങ്ങനെ വന്ന് സല്യൂട്ട് ചെയ്യും.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞാണോ സല്യൂട്ട് ചെയ്യേണ്ടത്?
അതെ അതെ,
നമുക്കൊരു വ്യക്തിയോട് തോന്നുന്ന ബഹുമാനം കൊണ്ട് ചെയ്യില്ല, അല്ലെങ്കിൽ ജസ്റ്റ് ഇഗ്നോർ that, അതാണ് അതിന് ഉത്തരം.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജസ്റ്റ് റിമെമ്പർ that അല്ല, ജസ്റ്റ് ഇഗ്നോർ that, അതല്ലേ വേണ്ടത്.
അതെ അതെ,
എന്നിട്ട് പാവപ്പെട്ട ഒരു സ്ത്രീ കൊണ്ടുവന്ന് ഇതിന് പണം വേണമെന്ന്, ഇതേ അവരോട് ചൂടാവോ പാവപ്പെട്ട സ്ത്രീ?
ആ
അവർക്കറിയത്തില്ല MLAയുടെ പവർ എന്താ, MP-യുടെ പവർ എന്താ, മന്ത്രിയുടെ പവർ, സംസ്ഥാന വിഷയം അവർക്ക് കിട്ടണം.
അതെ അതെ അതെ
ആശമാരുടെ കാര്യം പറഞ്ഞ പോലെ സംസ്ഥാനമാണോ വരേണ്ട കേന്ദ്രം ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് പൈസ കിട്ടണം, ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അവിടെയാണ് ഇവിടെയാണെന്ന് ഈ ഓഫീസിൽ നമ്മൾ ചെന്നൊരു അപേക്ഷ കൊടുക്കും, ഇവിടെ അല്ല അപ്പുറത്തെ മേശ, അപ്പുറത്തെ മേശപ്പുറത്തില്ല അതിനപ്പുറത്ത്, ഇങ്ങനെ പറഞ്ഞാൽ സാധാരണക്കാരൻ പറഞ്ഞു പോയില്ലേ. അതുപോലെ ഇത് ചേച്ചി ഇതിങ്ങനെയാണ് ചെയ്യേണ്ടത് മര്യാദയ്ക്ക് പറഞ്ഞു.
അതെ.
ആ നയം അദ്ദേഹത്തിൽ അഭിനയമാണുള്ളത്.
പക്ഷെ മുമ്പ് ആ നയത്തിന് പകരം ഒരു അഭിനയം പുള്ളി നടത്തിയിരുന്നല്ലോ.
ആ
ഇതായത് MP ആകുന്നതിന് മുമ്പ് അദ്ദേഹം കരുവന്നൂരുമായി വന്ന വിഷയത്തിലൊക്കെ ഏകദേശം 10-17 കിലോമീറ്റർ ഒരു പദസഞ്ചലനമൊക്കെ നടത്തി യാത്ര നടത്തിയൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ.
അതെ അതെ,
അതൊക്കെ വല്ലാത്ത അഭിനയമായി പോയില്ലേ? അങ്ങനെയാണെങ്കിൽ ഈ നാട്ടുകാരെയൊക്കെ കാണുമ്പോൾ എല്ലാവരുടെ സ്നേഹ അന്വേഷണങ്ങളൊക്കെ നടത്തി പോകുന്ന സുരേഷ് ഗോപി നമുക്കവിടെ കാണാൻ കഴിയും.
ആ
അതിനുശേഷം അതേസമയം തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാൻ ഇറങ്ങിയതിന് ശേഷം ആളില്ലാത്തൊരു സ്ഥലത്തേക്ക് എത്തപ്പെടുകയും അവിടെ നിന്നുകൊണ്ട് രോഷാകുലനാകുന്ന സുരേഷ് ഗോപിയെ നമുക്ക് കാണാൻ കഴിയും.
പാർട്ടി പ്രവർത്തകരോട്
അതെ, പാർട്ടി പ്രവർത്തകർ,
അപ്പം നിങ്ങൾ ആൾ കൂടുമ്പോൾ നിങ്ങളിവരെ അഭിനന്ദിക്കണ്ടേ?
അതെ,
അപ്പം ആൾ കൂടുമ്പോൾ സുരേഷ് ഗോപി വിചാരിക്കുന്നത് ഇത് എന്നോടുള്ള ആരാധനയുടെ ബാഹുല്യം, മറ്റവർക്കൊന്നും റോളില്ല.
ആരാധന കൊണ്ടുവരുന്നത്.
ആൾ കുറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഈ പ്രവർത്തകരും കൂടെ ശ്രമിച്ചാലേ ആളെ കൂട്ടാൻ പറ്റുമെന്ന്.
അതെ അതെ,
അത് മനസ്സിലാക്കിയില്ല പുള്ളി. അതിന് പകരം അവരെ നേരെ ഒച്ച വെക്കുക. മുഖ്യമന്ത്രി ഇത് തന്നെയല്ലേ ചെയ്തത്.
ഉവ്വ്.
ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തപ്പോൾ ആൾ കുറഞ്ഞു, ഇത്രയും ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇത്രയും പേര് മതി. ജനങ്ങൾക്കറിയാം ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ്, മുഖ്യമന്ത്രിയെ കാണാൻ ആൾക്കാർക്ക് താല്പര്യമില്ല. ജനങ്ങളോട് ചൂടായിട്ട് കാര്യമൊന്നുമില്ല. ആ സംഗതികൾ ഇവിടെ നടക്കും. ജനങ്ങളോട് ചൂടാ, നമ്മുടെ സ്വന്തം മുഖം വൃത്തികേടാവുന്നതിന് നമ്മൾ കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
നിങ്ങളുടെ നല്ലൊരു ഗ്ലാമറും നല്ലൊരു പരിവേഷവും ഉണ്ട് എങ്കിൽ ആളുകളവിടെ വന്നുകൂടും.
അതെ അതെ
നിങ്ങൾ മോശമാണെങ്കിൽ ആളുകൾ വന്നുകൂടത്തില്ല.
അതെ അതെ
അതിൻ്റെ പ്രാധാന്യവും അറിയണം. എന്തേ ആഗോള അയ്യപ്പ സംഗമത്തിന് ആൾ വരാതിരുന്നത്? നിങ്ങൾ വലിയ പ്രചാരണമായിരുന്നല്ലോ. ഇത്രയും വലിയ പടം മുഖ്യമന്ത്രിയുടെ വെച്ചുണ്ടായിരുന്നല്ലോ പ്രചാരണം, എന്തേ വരാത്തത്? കാരണം അയ്യപ്പനെ നിന്ദിക്കുക, ഞങ്ങൾ അയ്യപ്പനെ കൊച്ചാക്കുക ഞങ്ങൾ ചെയ്തത്.
അതെ അതെ
അയ്യപ്പനെ ചെറുതാക്കുകയും മുഖ്യമന്ത്രിയെ ഇത്രയും വലിയ പടമാക്കി മാറ്റുകയും ചെയ്തു.
തീർച്ചയായും ഈ ജനപ്രതിനിധി എന്നുള്ളത് ഒരു ആർഭാട കസേരയാണ് എന്ന് തോന്നുമ്പോഴാണ് സ്വാഭാവികമായിട്ട് ഇതുപോലുള്ള വ്യക്തികൾ അവിടേക്ക് എത്തപ്പെടുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, BJP എന്ന് പറയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടി കഴിഞ്ഞ 25 വർഷത്തിലധികമായിട്ട് ഈ കേരള സംസ്ഥാനത്ത് അവർ വളരെ പതിയെ പതിയെ നെയ്ത് കൂട്ടിയെടുക്കുന്ന ഒരു സംവിധാനമാണ് അവരുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത്.
അതെ,
ആ രാഷ്ട്രീയത്തിൻ്റെ ഉൽപ്പന്നമാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്നത്. അത് സുരേഷ് ഗോപിക്ക് മനസ്സിലായിട്ടില്ല. സുരേഷ് ഗോപി എപ്പോഴും വിചാരിക്കുന്നത് ഈ 70,000-ലധികം വോട്ടിൽ താൻ വിജയിച്ച് തൻ്റെ സിനിമാ അഭിനയം കൊണ്ടും തൻ്റെ കമ്മീഷണറെ കണ്ടും തൻ്റെ ഭരത്ചന്ദ്രനെ കണ്ടുമായിട്ടാണ്. അവിടെ താമരയെയോ BJP എന്ന് പറയപ്പെടുന്ന പാർട്ടിയെയോ കാണാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ പരാജയം എന്ന് പറയപ്പെടുന്നത്. സുരേഷ് ഗോപി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, 2.5 മണിക്കൂറിലെ ഒരു നായകൻ മാത്രമാണ്. അതിന് മുകളിലേക്ക് ഒരു ജനപ്രതിനിധിയാകാൻ പുള്ളിക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്.
കഴിയുന്നില്ല. അതുകൊണ്ടാണ്
അതാണ് ഈ മനുഷ്യൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയപ്പെടുന്നത്, അല്ലേ?
എന്ന് മാത്രമല്ല, വലിയൊരു വിവരക്കേട് താൻ പറഞ്ഞു, എനിക്ക് പകരം സദാനന്ദൻ മാസ്റ്ററെ പിന്നെ ആക്കണം.
മന്ത്രിയാക്കാൻ.
ഇതൊക്കെ കലുങ്കിലിരുന്നാണ് പറയേണ്ടത്. ഇതൊക്കെ ചർച്ച ചെയ്യാൻ അവിടെ കഴിവുള്ള ആൾക്കാരുണ്ടെന്നേ. അതാണ് 2 അംഗങ്ങൾ മാത്രം ഉണ്ടായിരുന്ന പാർട്ടി ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്.
അതെ അതെ, കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് തുടർച്ചയായിട്ട് ഭരിക്കുന്നത്.
അതിന് കഴിവ് സുരേഷ് ഗോപി ഉണ്ടായിട്ടല്ലത് തുടർച്ചയായിട്ട് ഭരിക്കുന്നത്. അതിന് കഴിവുള്ള ആൾക്കാരുണ്ട്. പാകിസ്ഥാനെ തകർക്കാനും കഴിവുള്ള ആൾക്കാരുണ്ടെന്നേ അവിടെ. അല്ല, സുരേഷ് ഗോപിയുടെ മിടുക്കുകൊണ്ട് മാത്രമല്ല BJP മന്ത്രിസഭയോട്. അദ്ദേഹം മനസ്സിലാക്കിയാൽ മതി.
BJPക്ക് ചെയ്യാൻ കഴിയുന്ന എന്തായിരിക്കും ഇതിനകത്ത്?
അതെ,
സുരേഷ് ഗോപി ഇതുപോലെ വൃത്തികെട്ട സംസാരം സംസാരിക്കും സുരേഷ് ഗോപി.
അവഗണിക്കും. കാരണം വലിയ റോളൊന്നുമില്ലെന്നേ ഈ സഹമന്ത്രിക്കൊന്നും. അവിടെ ഈ സിനിമയിലെ നായകനെ പോലെ അദ്ദേഹം അങ്ങനെയുള്ള റോളൊന്നുമില്ല.
കാരണം മുമ്പാണെങ്കിൽ ഈ പാർട്ടിയുടെ ലേബൽ പറഞ്ഞ് രാജ്യസഭ MP ആയിട്ട് പോയ ആളാണ്.
ഇനി
അതുകൊണ്ട് BJPയുടെ അംഗം എന്ന നിലയിൽ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതല്ല, ജനപ്രതിനിധിയാണ്. തൃശ്ശൂർ എന്ന് പറയപ്പെടുന്ന അവിടുത്തെ ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പ്രതിനിധിയാണ്. ഇദ്ദേഹത്തിനെ
ഒറ്റ കാര്യമേ ഉള്ളൂ സുരേഷ് ഗോപിയുടെ പറയാൻ, ഒരു പഞ്ച് ഡയലോഗിൽ തന്നെ സൂക്ഷിച്ചു വേണം വാക്കുകൾ ഉപയോഗിക്കാൻ. അത് മാത്രമേ ഉള്ളൂ, വേറൊന്നും പറയാനില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.